നമ്മൾ ഇതുപോലുള്ള സ്റ്റോണുകളൊക്കെ വരുന്ന, പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോണൊക്കെ വരുന്ന നമ്മുടെ ഡ്രസ്സുകളിലൊക്കെ നമ്മൾ ഇതുപോലുള്ള നമ്മൾ സാധാരണ പ്രഷർ ഫുട്ട് വെച്ച് തയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകിൽ ഇവിടെ നിന്ന് ഈ ഒരു സ്റ്റോണൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് സൂചിയൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് നിങ്ങൾക്കിത് കൂടുതൽ ഉപകാരപ്രദമാകും. കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു പ്രഷർ ഫുട്ട് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ഫൂട്ട് വരുന്നത്. അതായത് ഈ ഒരു ഫൂട്ടിൻ്റെ സെൻറ്റർ ഭാഗത്താണ് ഈ ഒരു ഹോള് വരുന്നത്. കണ്ടോ, ആ ഒരു സൂചി വരുന്ന ഹോളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ആ ഒരു നമ്മുടെ ചാനലിൽ പ്രൊഡക്റ്റിൻ്റെ ഭാഗത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ഹോൾ കണ്ടോ, അത് നമ്മുടെ ആ ഒരു സെൻറ്റർ ഭാഗത്താണ് വരുന്നത്. അത് നല്ല കറക്റ്റായിട്ട് നമുക്ക് സൂചി ഒന്ന് ഇറങ്ങുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് മാത്രമേ തയ്ച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, സ്റ്റോണുകളുടെ ഇടയിലാണ് നമ്മളിവിടെ ഈ ഒരു പ്രഷർ വുഡ് ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടോ കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അതായത് സ്റ്റോണിൽ നിന്നൊക്കെ തെന്നി മാറിയിട്ട് നമുക്കിതുപോലെ കറക്റ്റ് സൂചി പൊട്ടാത്ത രീതിയിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ വേഗതയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. പക്ഷേ നമുക്കിവിടെ ഈ ഒരു സ്റ്റോണുള്ള ഭാഗത്ത് കൂടെ നമുക്കിതിൻ്റെ അരികിൽ കൂടിയൊക്കെ കറക്റ്റ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നൂറ് ശതമാനം ഉപകാരപ്രദമാകും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.